നമസ്കാരം, NAJ MEDIA ന്യൂസിലേക്ക് സ്വാഗതം.
MEC7-ന്റെ ജെയ്സി പ്രകാശന ചടങ്ങിലാണ് നമ്മളുള്ളത്. കേരളത്തിലുടനീളം ഇതിന്റെ പല ബ്രാഞ്ചുകളും നടത്തി ഇങ്ങനെ ഒരു ടീം മക്കയിലും തുടങ്ങാൻ വേണ്ടി നമ്മൾ ആലോചിച്ചത്. വളരെ നല്ല പെർഫോമൻസാണ് നടക്കുന്നത്.
MEC7 MAKKAH യൂണിറ്റിന്റെ ജേഴ്സി പ്രകാശനം വ്യാഴാഴ്ച രാവിലെ 7 മണിക്ക് കാക്കിയ അലകയ്ക്ക് സമീപമുള്ള ഗ്രൗണ്ടിൽ വെച്ച് ടൈറ്റാനിയം മുൻ ഫുട്ബോൾ താരം അൻവർ, മുൻ മലപ്പുറം ജില്ലാ football federation secretary Muhammad Saleem, KMCC national committee president Kunjumon Kakkiya, Ahmed Kutty master എന്നിവർ ചേർന്ന് പ്രകാശനം ചെയ്തു. തുടർന്നുള്ള പരിപാടിയിൽ മുഹമ്മദ് സലീം ഇന്ന് പ്രവാസികൾക്ക് അത്യാവശ്യമായി ചെയ്യേണ്ട MEC7 എക്സസൈസിനെ പറ്റി വിശദമായിട്ട് സംസാരിക്കുകയും ടൈറ്റാനിയം മുൻ ഫുട്ബോൾ താരം അൻവർ മനുഷ്യന്റെ മനസ്സുകൾ എത്രമാത്രം എക്സസൈസിലൂടെ ഉപയോഗപ്പെടുത്തി ആരോഗ്യമുള്ളതാക്കാൻ പറ്റും എന്നതിനെപ്പറ്റി വിശദമായി സംസാരിച്ചു. പ്രവാസ ലോകത്തുള്ളവർക്ക് നിത്യരോഗങ്ങളായ പ്രഷർ, കൊളസ്ട്രോൾ, ഷുഗർ ഇതുപോലുള്ള അസുഖങ്ങൾ വരാതിരിക്കാൻ MEC7 ഒരുപാട് ഫലപ്രദമാകും എന്ന് ഷാനിയാസ് കുന്നിക്കോട് പറഞ്ഞു. കുഞ്ഞുമോൻ കാക്കിയ, അഹമ്മദ് കുട്ടി മാസ്റ്റർ എന്നിവർ ആശംസകൾ നേർന്നു. Salih, Rahil catering Mecca managing director, Mujeeb Ilaf, Majeed Palestine, Najeeb Madavoor എന്നിവർ അനുഭവങ്ങൾ പങ്കുവച്ചു.
ജമ്പിങ് ജാക്സിൽ തുടങ്ങുന്നേ, ക്ലാപ്പ് കൊട്ടിപ്പിരിയുന്നേ, സൈഡ് ബെൻഡും സിറ്റിങ്ങും 21-ന് മുറ പോലെ. ക്യാപ്റ്റൻ സലാഹുദ്ദീൻ കോർത്തെടുത്ത MEC7 ആരോഗ്യകരം, ലളിത സുന്ദര സ്വീകാര്യം. പുലരി വിടർന്നൊരു നേരത്തെ നടന്നിടാൻ വന്നാട്ടെ, MEC7 health ക്ലബിൽ ചേർന്ന് പുലരി പുഞ്ചിരി കണ്ടാട്ടെ.
ചടങ്ങിൽ മുജീബ് പൂക്കോട്ടൂർ അധ്യക്ഷത വഹിച്ചു. ഷംസു തുറക്കൽ നന്ദിയും പറഞ്ഞു. ഷമീന ബഷീർ, NAJ MEDIA, Mecca.